അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ, ഇനി ഈ ലോറി ഉയർത്തുക എന്ന ദൗത്യം, അതിനു മുൻപ് ഈ പറയുന്നത് പോലെ ഈശ്വർ മാൽപെ പലയിടങ്ങളിൽ പല സമയങ്ങളിൽ ഡൈവ് ചെയ്ത ശേഷം ഈ ലോറി കണ്ടെത്തുക എന്ന ഒരു രീതിയാണോ ഇന്ന് അവലംബിച്ചത്? ഇതേപോലെ ഇനിയും ഇത്തരത്തിലുള്ള തെരച്ചിൽ അത് തുടർന്നുകൊണ്ടിരിക്കുമോ, അതോ ഇനിയുള്ള നടപടിക്രമങ്ങൾ ഈ ക്രെയിൻ വന്നതിന് ശേഷമായിരിക്കുമോ?
ആ ക്രിസ്റ്റീന, നേരത്തെ ഈശ്വർ മാൽപെയുടെ തെരച്ചിലിൽ കണ്ടെത്തിയിട്ടുള്ള ലോറിയുടെ ഭാഗങ്ങൾ അത് കൃത്യമായിട്ട് ആ കൃത്യമായിട്ടുള്ള ലീഡാണ്. അവിടെ ഇനി ആ ലോറി ഉയർത്തുക എന്ന നടപടിയിലേക്കാണ് ഇനി കടക്കേണ്ടത്. അതിനുവേണ്ടിയാണ് കൂടുതൽ ഈ ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് അത് ഉയർത്തിയാൽ മാത്രമേ അത് ഏത് ലോറിയാണ് എന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാകൂ. നേരത്തെ അർജുൻ്റെ ലോറി മാത്രമല്ല, ഒരു ടാങ്കർ ലോറിയുടെ ഭാഗവും ഈ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലുണ്ട്, അത് പതിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ആ കൺഫ്യൂഷനുണ്ട്. അത് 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 സ്ഥിരീകരിക്കണമെങ്കിൽ ആ ഈ ക്രെയിൻ എത്തി കൂടുതൽ സംവിധാനങ്ങളെത്തി അത് ഉയർത്തിയാൽ മാത്രമേ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. അതിനിടെ ഈശ്വർ മാൽപെ അതിന് തൊട്ട് താഴെ മറ്റൊരു സ്ഥലത്ത് വെച്ച് ഒരു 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 ചെറിയ വാഹനത്തിൻ്റെ ആ സ്റ്റീറിങ്ങും അതോടൊപ്പം തന്നെ മറ്റ് ചില ഭാഗങ്ങളും കണ്ടെത്തി എന്ന വിവരം കൂടി ഇപ്പോൾ കരയിലേക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ലോറിയാകാനുള്ള സാധ്യതയില്ല എന്നതാണ് മാൽപെ പറയുന്നത്. തൊട്ടു താഴെ തന്നെ, അതായത് നേരത്തെ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് തൊട്ട് താഴെ തന്നെയാണ് അതും കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഈശ്വർ മാൽപെയുടെ ഇന്നത്തെ തെരച്ചിൽ അത് പൂർണ്ണമായും ഫലം കണ്ടു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം നേരത്തെ തന്നെ ആ ആ ഈ ഡ്രഡ്ജർ എത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈശ്വർ മാൽപെയും ഞാൻ ഇന്ന് തെരച്ചിലിനിറങ്ങും എന്ന കാര്യം പറഞ്ഞിരുന്നു. നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം, കൂടുതൽ ആ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ആ ഈ ഈ ഗംഗാവലി പുഴയിൽ അവർ അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ കാര്യങ്ങൾ ഇതെങ്ങനെ മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ പരിശോധിച്ച് വരികയാണ്. ആ ഞാൻ എന്തായാലും പറഞ്ഞു വന്നത് ഈശ്വർ മാൽപെയുമായി ബന്ധപ്പെട്ട ദൗത്യത്തിന്റെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള പരിശോധനാ രീതിയാണ്. ഇന്ന് ഡ്രഡ്ജർ എത്തിച്ച് ആ തെരച്ചിൽ നടത്തുന്നതിന് സമാനമായി തന്നെ അദ്ദേഹം ആ വിവിധ സ്പോട്ടുകളിൽ ഇന്ന് തെരച്ചിൽ നടത്തി. ആ തെരച്ചിലിനൊടുവിലാണ് ഇത്ര വലിയൊരു ലീഡ് ഉണ്ടാക്കാൻ സാധിച്ചത് എന്നതാണ് നമുക്ക് കാണേണ്ടത്. ആ അതായത് ഈ ഈ കരയോട് ചേർന്ന ഭാഗത്ത് പതിനഞ്ചടി താഴ്ചയിൽ അദ്ദേഹം ആഴത്തിലിറങ്ങി, ഗംഗാലിപ്പുഴയുടെ ആഴത്തിലിറങ്ങി നടത്തിയ പരിശോധനയിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. നേരത്തെ തന്നെ ഈശ്വർ മാൽപെ പറഞ്ഞിരുന്നു, പുഴയുടെ അടിത്തട്ടിൽ കൃത്യമായ വിസിബിലിറ്റി ഉണ്ട്, ആ കൃത്യമായ കാഴ്ചകൾ വ്യക്തമായി അത് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന കാര്യം പറഞ്ഞിരുന്നു. ആദ്യം അദ്ദേഹം ആ ടയറിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. വീണ്ടും ആ മൂന്ന് തവണയായി അദ്ദേഹം ഡൈവ് ചെയ്തതിന് ശേഷമാണ് ടയർ മാത്രമല്ല ആ ലോറിയുടെ കൂടുതൽ ഭാഗങ്ങൾ അതിൻ്റെ അടിത്തട്ടിലുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചത്. കൃത്യമായ ആ സ്പോട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് അത് കരയിലേക്ക് ആ വിവരം കൈമാറുന്നു. അതിനുശേഷം അദ്ദേഹം ആ ക്യാമറ ഉപയോഗിച്ച് അത് ക്യാമറ ഉപയോഗിച്ച് അദ്ദേഹം വീണ്ടും ഡൈവ് ചെയ്യുന്നു. അതിൻ്റെ സാധ്യമായൊരു പടം അത് അദ്ദേഹം ചിത്രീകരിച്ചുകൊണ്ട് അത് പുറ നേരെ കരയിലുള്ള ആ മഞ്ചേശ്വരം എം എൽ എ ഉൾപ്പെടെയുള്ള സംഘത്തിനെ കാണിക്കുന്നു. അങ്ങനെ ഇത് ലോറിയുടെ ഒരു ഭാഗം, ലോറിയുടെ ഭാഗങ്ങൾ അതിനുൾ അതിന് പുഴയുടെ അടിത്തട്ടിലുണ്ടെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് അതുമായി ബന്ധപ്പെട്ട വിവരം ആ കാർവാർ എം എൽ എക്കും ജില്ലാ പോലീസ് മേധാവിക്കും ജില്ലാ ഭരണകൂടത്തിനും അതുമായി ബന്ധപ്പെട്ട വിവരം നൽകിയത്. അതിനുശേഷം അവർ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി കാര്യങ്ങൾ പരിശോധിക്കുന്നു. ലോറി ഉണ്ടെന്ന് സ്ഥിരീകരിച്ച് അത് മാധ്യമങ്ങളോട് പറയുന്നു. ഇനിയുള്ള നടപടി എന്നുള്ളത് അത് ഉയർത്തിയെടുക്കുക, അത് അർജുൻ്റെ ലോറിയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ട നടപടി ഇനി അത് ഉയർത്തിയെടുക്കുക എന്നത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് അവർ ജില്ലാ പോലീസ് മേധാവി നമ്മോട് നേരത്തെ പ്രതികരിച്ച ഘട്ടത്തിൽ പറഞ്ഞതാണ്, ആ അവർ ഒരു യോഗം ചേരും. ആ യോഗത്തിൽ കൃത്യമായ തീരുമാനവും നടപടികളും അവർ ആ കൈക്കൊള്ളേണ്ട നടപടികൾ തീരുമാനിക്കും. പക്ഷേ അതിന് ഒരു രണ്ട് മണിക്കൂർ കാത്തിരിക്കണം എന്ന് തന്നെയാണ്. ആ കാത്തിരിപ്പാണിപ്പോൾ ആ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാത്തിരിപ്പിന് ശേഷം അവർ ഈ ലോറി ഉയർത്തുന്ന ആ ആ ദൗത്യത്തിലേക്ക് കടക്കും. ആ ആ ലോറി ഉയർത്തിക്കഴിഞ്ഞാൽ അതിൽ കൃത്യമായ ആ ലോറിയുടെ ഭാഗങ്ങൾ ഉയർത്തിക്കഴിഞ്ഞാൽ കൃത്യമായ ഒരു വ്യക്തത ഇതിലുണ്ടാകും എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോഴും ദൃശ്യങ്ങളിൽ ഈശ്വർ മാൽപ്പയെ കാണാം. ആ പുഴയുടെ കരയിൽ അദ്ദേഹം നിലവിൽ ഇപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സംഘവും ഇപ്പോൾ വിശ്രമിക്കുകയാണ്. ആ ഇനിയിപ്പോൾ ഈ ഔദ്യോഗിക, അതായത് ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ അവരുടെ യോഗത്തിന് ശേഷം അവർ ആ ഈ കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് ആ ഇതിൽ വൈദഗ്ധ്യമുള്ള അത്തരം ഇത്തരം വലിയ വലിയ ഭാരമുള്ള സാധനങ്ങൾ ആ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ഉയർത്താൻ ആ ക്രെയിൻ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ അതിന് ആവശ്യമായിട്ടുള്ള സംഘം അതിന് വേണ്ടതുണ്ട്. അത്തരം അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നിയോഗിച്ചതിന് ശേഷം അത് ഉയർത്തുന്ന നടപടിയിലേക്ക് കടക്കും എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് ഡ്രഡ്ജറിൻ്റെ ദൃശ്യം കൂടി കാണാം. ആ ഡ്രഡ്ജർ ഇപ്പോൾ കുറേ നേരമായി ഈ തെരച്ചിൽ നിർത്തിവെച്ച് ആ ഇത്തരമൊരു പ്രധാനപ്പെട്ട ഒരു ലീഡ് സംഭവിച്ചത് കൊണ്ട് തന്നെ അവർ ഡ്രഡ്ജറിൻ്റെ തിരച്ചിൽ നിർത്തിവെച്ചിട്ടാണുള്ളത്. അതിപ്പോൾ ആ ഈ ഗംഗാവലി പുഴയുടെ ഒരു നടുഭാഗത്ത് നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാം. എന്തായാലും ക്രിസ്റ്റീന, ഈ രണ്ടു മാസത്തിനിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം ആണെന്ന് നമുക്ക് പറയാം. കാരണം കഴിഞ്ഞ ഈ ദൗത്യ സമയത്തൊക്കെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. ഘട്ടങ്ങളിൽ പല സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ലോറിയുടെ സാന്നിധ്യമുണ്ട് എന്ന് കരുതുന്ന പല സ്പോട്ടുകളിൽ അതിൻ്റെ സൂചനകളൊക്കെ ലഭിച്ചിരുന്നെങ്കിൽ പോലും ഇത്രത്തോളം ക്ലിയറായ അല്ലെങ്കിൽ ഈ ലോറിയുടെ കൂടുതൽ ഭാഗങ്ങൾ കാണുകയും അതിൻ്റെ ചിത്രങ്ങൾ പകർത്തുകയും അത് കൃത്യമായൊരു സ്ഥിരീകരണം ഈ ഔദ്യോഗികമായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുള്ളൊരു അനുഭവം ഈ രണ്ടു മാസത്തെ ദൗത്യത്തിലുണ്ടായിട്ടില്ല. അത് ഈശ്വർ മാൽപ്പയ്ക്ക് സാധിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈശ്വർ മാൽപ്പയെക്കുറിച്ചും നമ്മൾ പറയണം. കാരണം അദ്ദേഹം ഇത്തരം ഇത്തരം ദുരന്തമുഖങ്ങളിലും അല്ലെങ്കിൽ ഇത്തരം ഇത്തരം പ്രതിസന്ധികളെയൊക്കെ നിരവധി തവണ അതിജീവിച്ച അത്തരം കരുത്തുള്ള അനുഭവമുള്ള ആളാണ്. ആ അനുഭവ സമ്പത്ത്, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ആർജവം, അദ്ദേഹം പല തവണയായി തിരച്ചിൽ നടത്തി ആ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയും അടിയൊഴുക്കുകൊണ്ട് അദ്ദേഹത്തിന് ഫലം കാണാതെ തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അപ്പോഴും ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഉറച്ച് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഇന്ന് രാവിലെ ഇവിടെ എത്തിയ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം പൂർണ്ണമായി തിരച്ചിലിറങ്ങുന്നു. തിരച്ചിലിറങ്ങി മണിക്കൂറുകൾക്കകം തന്നെ അതിലൊരു റിസൾട്ട് ഉണ്ടാകുന്നു. അത് ആ വിവരം, ആ സന്തോഷ വിവരം നമ്മളെ അറിയിക്കുകയും ചെയ്യുന്നു. ഇനിയുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ്.
അതിന് ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള സംഘം തയ്യാറായി നിൽക്കുന്നു. കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് നിലവിൽ ഈ പുഴയുടെ അടിത്തട്ടിൽ പതിനഞ്ചടി താഴ്ചയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ ലോറിയുടെ ഭാഗങ്ങൾ ഉയർത്തുക എന്ന നടപടിയിലേക്ക് ഉടൻ തന്നെ കടക്കും. ആ കാത്തിരിപ്പിലാണ് നമ്മളുമുള്ളത്. ക്രിസ്റ്റീന.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അരുൺ, ഈ ഈശ്വർ മാൽപെ ഇത്തവണ ഈ അണ്ടർ വാട്ടർ, അതായത് ജലത്തിനടിയിൽ നടത്തിയ ആ തെരച്ചിലിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കൂടെ നൽകിയിട്ടുണ്ട്. അത് നമ്മൾക്ക് ആ ദൃശ്യങ്ങൾ ലഭ്യമാണ്, നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ കയറിന്റെ ദൃശ്യങ്ങൾ കാണാം, ലോഹഭാഗങ്ങൾ കാണാം, ടയറെന്ന് തോന്നിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ജലത്തിനടിയിലുള്ള ദൃശ്യങ്ങൾ വെളിവാക്കുന്നത്?
ആ ക്രിസ്റ്റീന, തീർച്ചയായിട്ടും അത്തരമൊരു ഭാഗം, അതായത് ഈ ലോറിയുടെ ഭാഗം കണ്ടതിന് ശേഷമാണ് അദ്ദേഹം ഈ ക്യാമറയുമായി വീണ്ടും ആ പുഴയുടെ അടിത്തട്ടിൽ പോയി പരിശോധിച്ചത്. അത്തരത്തിൽ പകർത്തിയിട്ടുള്ള ചിത്രങ്ങളാണ് നമ്മൾ പുറത്തുവിട്ടത്. ആ ചിത്രം കൃത്യമായി തന്നെ ആ ലോറിയുടേതാണെന്ന എല്ലാ സൂചനകളും നൽകുന്ന ചിത്രമാണ്. പക്ഷേ അതിന് അത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്. കൃത്യമായി നമുക്ക് ഏത് ലോറിയാണ്, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളാണ് എന്ന് നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ ആ ചിത്രങ്ങളിലൂടെ സാധിക്കില്ല. പക്ഷേ അതൊരു ലോറിയുടെ ഭാഗമാണ് എന്ന് നമുക്ക് ആ ആ ചിത്രങ്ങളിലൂടെ അതിൻ്റെ സൂചനകൾ ലഭിക്കുന്നുണ്ട് എന്നതാണ്. എന്തായാലും അതിനുശേഷം ആ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് ഈ ഇവിടെ എത്തിയിട്ടുള്ള ഉത്തര കന്നഡ എസ് പി ഉൾപ്പെടെ എം എൽ എ ഉൾപ്പെടെ കാണിക്കുകയും അവർ ആ കൃത്യമായതൊരു സ്ഥിരീകരണം ഉണ്ടാവുകയും, അതായത് ലോറിയുടെ ഭാഗങ്ങൾ അതിൻ്റെ അടിയിലുണ്ട് എന്ന സ്ഥിരീകരണത്തിൽ എത്തു എത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് അവർ തുടർ നടപടികൾ സ്വീകരിച്ചത്. ഈശ്വർ മാൽപെ ഇപ്പോഴും ഗംഗാവലി പുഴയിൽ തന്നെ ഉണ്ട്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരച്ചിൽ നടപടികൾ ഏതെങ്കിലും തരത്തിൽ നിർത്തിവച്ചിട്ടില്ല. ആ ഒരു വശത്ത് ഇനിയുള്ള തുടർ നടപടികളെ സംബന്ധിച്ച് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നു, അതിന് അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ കാർവ എം എൽ എ ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോൾ ഒരു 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 ബോട്ടിൽ ആ ഒരു ബോട്ടിൽ ഇപ്പോൾ ആ ഈ ഈ ദൗത്യ മേഖലയിലേക്ക് വരുന്ന ദൃശ്യമാണ്. അതിൽ മഞ്ചേശ്വരം എം എൽ എ ഉണ്ട്, ജില്ലാ പോലീസ് മേധാവിയുണ്ട്, ആ കാർവാർ എം എൽ എ ഉൾപ്പെടെയുള്ള സംഘമുണ്ട്. അവർ നേരത്തെ തന്നെ എസ് പി നമ്മോട് പറഞ്ഞതാണ്, ആ അദ്ദേഹം ഈ ഈ കൃത്യമായി ദൗത്യ മേഖലയിലെത്തി ഈ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും അതിലൊരു തീരുമാനമെടുക്കുക, ഇനി തുടർ നടപടികൾ സംബന്ധിച്ച് തീരുമാനമെടുക്കുക എന്നറിയിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ എസ് പി ഉൾപ്പെടെ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഗംഗാവലി പുഴയിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ചേശ്വരം എം എൽ എ ആ എ കെ മഷറഫ് ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം ഉണ്ട്. അവർ ആ ആ ഡ്രഡ്ജറിൻ്റെ സമീപത്തേക്ക് എത്തുകയാണ്. ഡ്രഡ്ജറിൻ്റെ കൂടി സഹായം ആ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഡ്രഡ്ജറിൻ്റെ കൂടി സഹായം ആ ഈ ഇത് ഉയർത്തുന്നതിന് വേണ്ടി ലഭ്യമാക്കാൻ സാധിക്കും എന്നതാണ് നേരത്തെ എസ് പി തന്നിട്ടുള്ള സൂചന. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകളാണ് എന്തായാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. അതിലൊരു വ്യക്തത ഉണ്ടാകണം. നമുക്കിപ്പോഴും അത് അർജുൻ്റെ ഓടിച്ചിരുന്ന ലോറിയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ നൂറ് ശതമാനം സ്ഥിരീകരിച്ചു പറയാൻ സാധിക്കില്ല. അതിൻ്റെ വ്യക്തമായ സൂചനകൾ മാത്രമാണ് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്.
ശരി അരുൺ, തുടരുക, ഏറ്റവും പുതിയ വിവരങ്ങൾ ശേഖരിക്കുക.
അതിൻ്റെ ഒരു കൺഫേം.
ഇപ്പോൾ Karwar M L A Satish Krishna സെയിലും സംഘവും അവിടെ ഉണ്ട്.